100 തീപ്പൊരി ചിന്തകൾ എന്ന പുസ്തകത്തിലെ 14-ാമത്തെ അധ്യായം വായിക്കാനാണ് ഇന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നത്. നങ്കൂരങ്ങളും മോട്ടോറുകളും എന്നാണ് അതിൻ്റെ ഹെഡിങ്. വൈലാൻഡ് എന്ന ഒറ്റപ്പേരിൽ അറിയപ്പെടുന്ന ഒരു കടൽ കലാകാരൻ, മറൈൻ ആർട്ടിസ്റ്റ്, അമേരിക്കയിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹം മനുഷ്യരെ കുറിച്ച് പറയുന്ന കാര്യം, രണ്ടു തരം മനുഷ്യരുണ്ട്. ഒരു കൂട്ടർ നങ്കൂരങ്ങളാണ്, പിടിച്ചു താഴ്ത്തും. മറ്റൊരു കൂട്ടർ മോട്ടോറുകളാണ്, മുൻപോട്ട് കൊണ്ടുപോകും. തീപ്പൊരി കൊണ്ടു നടക്കുകയും അത് കെടാതെ സൂക്ഷിക്കുകയും ചെയ്യുന്നവരെ പുറകോട്ട് പിടിച്ച് നങ്കൂരം വിട്ടു നിർത്തുന്ന നെഗറ്റീവ് മനോഭാവക്കാരെ കുറിച്ചാണ് ജാഗ്രത ആവശ്യമായിട്ടുള്ളത്. ഒക്കെ തട്ടിപ്പാണ്, കാര്യങ്ങളൊന്നും ശരിയാവാൻ പോകുന്നില്ല. ഫ്ലാറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീട് തല്ലിപ്പൊളിക്കുന്നത്. അങ്ങനെ രേണു സുധിയല്ല ഇതൊക്കെ പറയുന്നത്, ഇതൊക്കെ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. പിന്നാലെ നടന്ന് ഞണ്ടുകളെ പോലെ ഇങ്ങനെ ഒരു പാത്രത്തിൽ ഒരു ഞണ്ടിനെ ഇട്ട് വെച്ച്, കുറെ ഞണ്ടുകളെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയോ നിങ്ങക്ക്? ആ ഞണ്ടുകൾ ഓരോന്നോരോന്നായി മുകളിലേക്ക് കയറാൻ തുടങ്ങും. അങ്ങനെ മുകളിൽ അറ്റത്ത് എത്തിന്ന് അങ്ങോട്ട് കാണുമ്പോഴാണ് നമ്മുടെ മറ്റേ അടിയിൽ കിടക്കുന്ന ഞണ്ട് കയറി ആ മുകളിൽ കിടക്കുന്ന ഞണ്ടിന്റെ കൈ പിടിച്ച് വിളിച്ച് താഴ്ത്തിക്കിടും. അങ്ങനെ കുറെ ഞണ്ടുകളെ ഒരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഞണ്ടിന് രക്ഷപ്പെടാൻ പറ്റില്ല. അതാണ് അങ്ങനെയൊരു സ്വഭാവം, ഞണ്ടുകളുടെ സ്വഭാവം. അതുപോലെ തന്നെ നങ്കൂരങ്ങളുടെ സ്വഭാവം, പിടിച്ച് താഴ്ത്തുന്ന നെഗറ്റീവ് മനോഭാവക്കാരെ കുറിച്ചാണ് ഇത് പറയുന്നത്. അവർക്ക് ആശയ സാഹസികത ഇല്ല. ആശയ സാഹസികത അതില്ല. ഒക്കെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ, ഇതിപ്പോ അങ്ങനെ കഴിഞ്ഞ് സംഭവിക്കും. ഇനിയിപ്പോ ഇവള് അഹങ്കരിച്ച് വർത്താനം പറഞ്ഞ് കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇവളുടെ ഈ വായിലെ നാവ് കൊണ്ട്, ഈ അഹങ്കാരം കൊണ്ട് എന്ത് സംഭവിക്കും? അവള് ആ പഴയ നടിയുടെ പോലെ തൂങ്ങിച്ചാവും. അല്ലാച്ച തെരുവോരത്ത് ആരും നോക്കാല്ലാണ്ട് കിടക്കും. ഇങ്ങനെയൊക്കെ പ്രവചനം കഴിഞ്ഞു രേണു സുധീരെ കാര്യത്തിൽ എല്ലാവരും ഈ നെഗറ്റീവ് മനോഭാവക്കാര് ഈ പ്രവചനം, അവളുടെ ജീവിതത്തെക്കുറിച്ചുള്ള പ്രവചനം കഴിഞ്ഞു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് കണ്ണു തുറന്ന് കാണാനായിട്ട്, അല്ലെങ്കിൽ അത് അവളുടെ വിധിക്ക് വിട്ടുകൊടുക്കാൻ ഇവർ തയ്യാറല്ല. വിധിച്ചു കഴിഞ്ഞു. അങ്ങനെയാണ്. ഇക്കൂട്ടർക്കെതിരെയുള്ള ജാഗ്രത വളരെ പ്രധാനമാണ്. ഒരു നോട്ടം കൊണ്ട്, ഒരു വാക്കുകൊണ്ട് അവർ തളർത്തിയെന്ന് വരാം, സൂക്ഷിക്കണം. ഇനി വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യണം?
ഉയർന്ന ചിന്ത കാത്തു സൂക്ഷിക്കുന്നവരുമായി വേണം ഇടപെടുവാൻ. അവരുടെ കാഴ്ചപ്പാടുകളും ജീവിതാനുഭവങ്ങളും ചോദിച്ചറിയുമ്പോൾ നങ്കൂരത്തിന്റെ സ്ഥാനത്ത് മോട്ടോർ വികാരങ്ങളാണ് മനസ്സിൽ വരിക. നങ്കൂരമുണ്ട്, മോട്ടോറും ഉണ്ട്. നങ്കൂരം എന്തിനുപയോഗിക്കുന്നു? താഴ്ത്താൻ ഉപയോഗിക്കുന്നു. മോട്ടോറുകൾ കപ്പലുകൾ പൊക്കാനായിട്ട് ഉപയോഗിക്കുന്നു. നിങ്ങൾ ഏറ്റവും അടുത്ത് ഇടപെടുന്ന 5 പേരെ എടുക്കുക. അവരുടെ ശരാശരിയായിരിക്കും നിങ്ങൾ. എഴുത്തുകാരനും സ്വപ്രയത്നം കൊണ്ട് കോടീശ്വരനുമായ ജിം റോണിന്റെ വാക്കുകളാണ് ഇവ. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, പഠിക്കാൻ ചെല്ലുന്ന സ്കൂളിൽ, കോളേജിൽ, ജീവിക്കുന്ന നഗരത്തിൽ, ഗ്രാമത്തിൽ എവിടെയുമുണ്ട് നങ്കൂരങ്ങളും മോട്ടോറുകളും. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ വീഡിയോ കാണുന്നവരിൽ ഞാൻ നോക്കിയപ്പോൾ 13 വയസ്സ് മുതലുള്ള കുട്ടികൾ വരെയുണ്ട്. അവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. അവരാണിത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നങ്കൂരങ്ങളും മോട്ടോറുകളും ചിലരെ കാണുന്നത് തന്നെ പ്രചോദനാത്മകമാണ്. അവരോട് സംസാരിക്കുന്നത് ഒരു ടോണിക്കിനെ പോലെ പ്രയോജനം ചെയ്യും. മറ്റു ചിലരെ കാണുമ്പോഴുണ്ടല്ലോ, അവരെ കാണുമ്പോഴേ നമ്മുടെ തിരി താഴും. അവരോട് സംസാരിക്കുന്നത് ടോക്സിക് ആണ്. മനസ്സുകൊണ്ട് ഒരു ടൂറ് പോവുക. സാധാരണ ഇടപെടാറുള്ള അഥവാ ഇടപെടേണ്ടി വരാറുള്ള വ്യക്തികളെ മനസ്സിൽ കൊണ്ടുവരിക. അവരിൽ ആരുടെയൊക്കെ സമ്പർക്കം തീപ്പൊരിയെ ജ്വലിപ്പിക്കാൻ സഹായകമാണെന്ന് ചിന്തിക്കുക. ആൽബർട്ട് സ്വെറ്റ്സർ എഴുതി, തീപ്പൊരി അണഞ്ഞു തുടങ്ങിയോ എന്ന് തോന്നിപ്പിക്കുന്ന സമയങ്ങളിൽ അണയുന്ന തീപ്പൊരിയെ ജ്വാലയാക്കുവാൻ സഹായിക്കുന്ന ആരെങ്കിലും കടന്നു വരും. ഇതോടുകൂടി ഞാനിത് അവസാനിപ്പിക്കുകയാണ്. അതായത് നമുക്ക് ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ആത്മാവിൻ്റെ അന്ധകാരമായ ഇരുണ്ട രാത്രികളിൽ ആരുമില്ല, ഞാൻ ഒറ്റപ്പെടും എന്ന് തോന്നലിൽ, അങ്ങനെ തോന്നലിൻ്റെ അറ്റത്തെത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ അണയുന്ന തീപ്പൊരിയെ ജ്വാലയാക്കാൻ സഹായിക്കുന്ന ആരെങ്കിലും കടന്നു വരിക. ഇങ്ങനെ ആരെങ്കിലും കടന്നു വരുമെന്ന് ചിന്തിച്ചാൽ മാത്രം പോരാ, അവരുമായിട്ടുള്ള അങ്ങനെ കാണുന്നവരുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ പലരുടെ അനുഭവത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലർ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, കടം വന്ന് അവരൊരു വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുന്ന നാലാൾ പേരും വിഷം കഴിച്ച്, കുട്ടികൾ 2 കുട്ടികളും അച്ഛനും അമ്മയും വിഷം കഴിച്ച് മരിക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ അതിലെ ഭാര്യയ്ക്ക് തോന്നി ഒരു പുറത്തുള്ളൊരു സഹായം, ഒരു ടീച്ചറോട് സഹായം അഭ്യർത്ഥിക്കാമെന്ന്. അങ്ങനെ അവരുടെ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജ്വാല അണഞ്ഞു തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ നമ്മൾ ആരെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് കാത്തിരിക്കാതെ നമ്മൾ അങ്ങോട്ട് ചെന്ന് ബന്ധം സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കണമെന്ന കാര്യം കൂടി നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. Thank you.